ഹായ് പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും Life Tone cooking ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാർക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു. പുറത്തിപ്പോൾ നല്ല ചൂടാണ്, അതുകൊണ്ട് പകൽ സമയങ്ങൾ പുറത്തോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത്. ചൂട് കൂടിയാൽ ഒരുപാട് അസുഖങ്ങൾ നമുക്കുണ്ടാവും. പുറമേ നല്ല ചൂടായതുകൊണ്ട് നമ്മൾ ഈ സമയങ്ങളിൽ കൂടുതലും വെജിറ്റേറിയനായിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇന്ന് നമുക്ക് ഒരു വെജിറ്റബിളിൻ്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. പൊതുവെ എല്ലാ സീസണിലും വില വളരെ കുറവുള്ളതും എന്നാൽ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുകളും ഉള്ള ഒരു വെജിറ്റബിളാണ് ബീറ്റ്റൂട്ട്. ആൻറ്റി ഓക്സിഡൻറ്റ്, മിനറൽസ് എന്നിവ ധാരാളം ബീറ്റ്റൂട്ടിൽ അടങ്ങിയിരിക്കുന്നു. Zinc, magnesium, selenium, copper, iron എന്നിവയും വളരെയധികം ബീറ്റ്റൂട്ടിൽ അടങ്ങിയിട്ടുണ്ട്. അയൺ വളരെയധികം അടങ്ങിയിരിക്കുന്നു. രക്തക്കുറവ് പോലുള്ള രോഗങ്ങൾക്ക് അത്യുത്തമമാണ് ബീറ്റ്റൂട്ട് കൊണ്ടുള്ള ജ്യൂസുകൾ നിത്യവും ചെറിയ അളവിൽ കഴിക്കുന്നത്. നൈട്രേറ്റ് അടങ്ങിയിരിക്കുന്നതിനാൽ ബ്ലഡ് പ്രഷർ കുറയ്ക്കുവാൻ സഹായിക്കുന്നു. ബീറ്റ്റൂട്ട് ജ്യൂസ് നിത്യവും ഒരു ചെറിയ അളവ് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം കഴിക്കുന്നത് വളരെ നല്ലതാണ്. ശരീരത്തിന് നിറവും ഊർജ്ജദായകവുമായിട്ടുള്ളൊരു പാനീയം തന്നെ. നമ്മുടെ ശരീരത്തിലെ ക്യാൻസർ സെല്ലുകളുടെ വളർച്ച തടയുന്നതിന് നല്ലതാണ് ബീട്രൂട്ട് ജ്യൂസ്. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയതിനാൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ നല്ലതാണ് ബീറ്റ്റൂട്ട്. ഉയർന്ന രീതിയിൽ ഫൈബർ കണ്ടൻറ്റ് ഉള്ളതിനാൽ മലബന്ധം പോലുള്ള രോഗങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നു. സെലീനിയം അടങ്ങിയതിനാൽ മാനസിക സമ്മർദ്ദം, ഓർമ്മക്കുറവ്, ഉത്കണ്ഠ മുതലായ രോഗങ്ങൾ ശമിപ്പിക്കുവാൻ ഒരു പരിധിവരെ ബീറ്റ്റൂട്ട് നല്ലതാണ്. ശരീരത്തിന് വേണ്ടുന്ന അയൺ കണ്ടൻറ്റ് ഏറ്റവും അധികം ബീറ്റ്റൂട്ടിൽ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ജ്യൂസ് നിത്യവും കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. അനീമിയ അല്ലെങ്കിൽ വിളർച്ച പോലുള്ള അവസ്ഥ കുറയ്ക്കുവാൻ സഹായിക്കുന്നു. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വളരെ നല്ലതാണ് ബീറ്റ്റൂട്ട് കൊണ്ടുള്ള ജ്യൂസ്. അവരുടെ ക്ഷീണം, തളർച്ച എന്നിവ മാറ്റാൻ അത്യുത്തമമാണ്. സ്കിന്നിന് നല്ലൊരു ഗ്ലോ നൽകുന്ന ഒരു ജ്യൂസാണ് ബീട്രൂട്ട് ജ്യൂസ്. മുടിയുടെ വളർച്ചയ്ക്കും സഹായകമാണ്.
എന്നും നമ്മൾ വ്യായാമം ചെയ്യുന്ന ആളാണെങ്കിൽ വ്യായാമത്തിന് അരമണിക്കൂർ മുമ്പ് ബീറ്റ്റൂട്ട് ജ്യൂസ് കഴിക്കുന്നത് കൊണ്ട് ശരീരത്തിന് നല്ലൊരു ഊർജ്ജവും സ്റ്റാമിനയും കൈവരുന്നു. എ ബി സി ഡി ജ്യൂസിലെ നടുവനാണ് beetroot juice. A B C D juice എന്നാൽ കൂട്ടുകാർക്കറിയാം, ആപ്പിൾ, ബീറ്റ്റൂട്ട്, ക്യാരറ്റ് എന്നിവ മൂന്നും കൊണ്ട് തയ്യാർ ചെയ്യുന്ന ഒരു ജ്യൂസാണ്. വളരെ ഹെൽത്തിയാണ്. അപ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെജിറ്റബിളാണ് ബീറ്റ്റൂട്ട്. ഒട്ടനവധി ഗുണങ്ങളുള്ള ബീറ്റ്റൂട്ട് നമ്മുടെ നിത്യജീവിതത്തിലെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം ഗുണം ചെയ്യും. വിഷമയമില്ലാത്തൊരു വെജിറ്റബിളാണ്. നമ്മളിത് വാങ്ങിച്ച് വീട്ടിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അധികം വേസ്റ്റായിട്ട് പോവുകയുമില്ല. ഇതിൻ്റെ പുറമേയുള്ള ഒരു ചെറിയ സ്കിൻ മാത്രം മാറ്റിക്കഴിയുമ്പോൾ തന്നെ നമുക്ക് ഭക്ഷ്യയോഗ്യമായി കിട്ടും. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നമ്മളുടെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല അറിവുകളുള്ള വീഡിയോകളും ഷോർട്സുകളും നമ്മുടെ ചാനലിൽ ഒരുപാട് വരുന്നുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാർ അതൊക്കെ ഒന്ന് കണ്ട് നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങളൊക്കെ അവിടെ രേഖപ്പെടുത്തുക. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ടെത്താം. ഇപ്പോൾ പോകുന്നു, സ്നേഹത്തോടെ. Thank you.